റിയാദ് സീസൺ ആറാം പതിപ്പിന് തുടക്കമാകുന്നു. ഇത്തവണ ആദ്യമായി കോമഡി ഫെസ്റ്റിവൽ സീസണിന്റെ ഭാഗമാകും. ഇന്നലെയായിരുന്നു പ്രഖ്യാപനം. സൗദി, സിറിയൻ കലാസാംസ്കാരിക പരിപാടികൾക്കായിരിക്കും പ്രാധാന്യം നൽകുക. സിറിയയായിരിക്കും ഇത്തവണത്തെ അതിഥി രാജ്യം.
റിയാദിൽ വെച്ചായിരുന്നു ആറാം പതിപ്പിന്റെ പ്രഖ്യാപനം. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി ചെയർമാൻ തുർക്കി അൽ അൽ ഷെയ്ഖായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. സൗദി, സിറിയൻ, മറ്റ് gulf മേഖലകളിലെ കലാ സാംസ്കാരിക പരിപാടികൾക്കായിരിക്കും ഇത്തവണ മുൻതൂക്കം നൽകുക. കോമഡി ഫെസ്റ്റിവലും സീസണിന്റെ ഭാഗമാകും. ആദ്യമായാണ് കോമഡി ഫെസ്റ്റിവൽ സീസണിന്റെ ഭാഗമാകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ ഒൻപത് വരെയായിരിക്കും കോമഡി ഫെസ്റ്റിവൽ അരങ്ങേറുക. ബുലേവാർഡ് സിറ്റിയിലായിരിക്കും വേദി. വിവിധ രാജ്യങ്ങളിൽ നിന്നായി പ്രശസ്തരായ അൻപതിൽ കൂടുതൽ കൊമേഡിയന്മാർ പങ്കെടുക്കും. ഇതോടൊപ്പം മ്യൂസിക് പരിപാടികൾ, ഫുട്ബോൾ, ബോക്സിംഗ്, വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ, എക്സിബിഷൻ തുടങ്ങിയവയും സീസണിന്റെ ഭാഗമാകും. സിറിയയായിരിക്കും ഇത്തവണത്തെ അതിഥി രാജ്യം. Mishal Cherpulassery, media one, Riyadh.